നമസ്കാരം, എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഈ വർഷത്തെ എൺപത്തി ഒന്നാം ദിവസമായ ഇന്ന് തീയതി ഇരുപത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴം, മലയാള വർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മീനം എട്ട്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത: മാർച്ച് ഇരുപത്തൊന്ന് അന്താരാഷ്ട്ര വനദിനം. വനങ്ങൾ ഭൂമിയുടെ ഭാവിക്ക് വളരെ നിർണായകമാണ്. വനനശീകരണം നിയന്ത്രിക്കുന്നതിനായി യു എൻ മാർച്ച് ഇരുപത്തൊന്ന് അന്താരാഷ്ട്ര വനദിനമായി പ്രഖ്യാപിച്ചു. വളരെ വർഷങ്ങളായി വനങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് ലോകമെമ്പാടും അവബോധം സൃഷ്ടിക്കാനായി ഈ ദിവസം ഉപയോഗിക്കുകയാണ്. നമ്മുടെ ഏറ്റവും വലിയ പ്രകൃതിദത്ത നിധികളിലൊന്നായ വനങ്ങളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. വേൾഡ് എഡ്യൂക്കേഷൻ ഫ്രീഡം ഡേ എല്ലാ വർഷവും മാർച്ച് ഇരുപത്തൊന്നിനാണ് വിദ്യാഭ്യാസ സ്വാതന്ത്ര്യ ദിനം. നമ്മൾ ഭൂരിഭാഗവും പഠനവും വിദ്യാഭ്യാസവും നിസ്സാരമായി കാണുമ്പോൾ ലോകമെമ്പാടുമുള്ള പലർക്കും വിവിധ കാരണങ്ങളാൽ അത് താങ്ങാൻ കഴിയാത്ത ഒരു പദവിയാണ്. ഭൂമിശാസ്ത്രം, പണം, വ്യക്തിപരമായ തിരിച്ചടികൾ അല്ലെങ്കിൽ വൈകല്യങ്ങൾ എന്നിവ മൂലം വിദ്യാഭ്യാസം നേടുവാൻ കഴിയാത്ത ആളുകൾ ഭൂമിയിൽ നിരവധിയാണ്. അവരെ സഹായിക്കാൻ നമുക്ക് ചെയ്യുവാൻ കഴിയുന്നത് ചെയ്യേണ്ടതായി ഈ ദിനം ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ ദിവസത്തെ ചരിത്രം. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി രാജ്യത്തുടനീളം പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥ അവസാനിച്ച ദിവസമാണ് മാർച്ച് ഇരുപത്തൊന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് വരെയുള്ള ഇരുപത്തൊന്ന് മാസക്കാലമായിരുന്നു ഇന്ത്യയിലെ അടിയന്തരാവസ്ഥ. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ഉപദേശപ്രകാരം രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ ഇരുപത്തഞ്ചിന് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിയൊന്നിന് അവസാനിച്ചു. നൂറ്റിയാറ് വർഷത്തെ ജർമ്മൻ ദക്ഷിണാഫ്രിക്കൻ ഭരണത്തിന് ശേഷം നമീബിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാർച്ച് ഇരുപത്തൊന്നിന് ജനാധിപത്യ ബഹുകക്ഷി ഭരണഘടനയ്ക്ക് കീഴിൽ സ്വതന്ത്രമായി. രാജ്യത്തിന്റെ തലസ്ഥാനം വിൻഹോക്ക് ആണ്. നമ്മുടെ സുന്ദര ലോകത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടതായ വസ്തുതകൾ. ഓക്സിജൻ മനുഷ്യനടക്കമുള്ള ജീവജാലങ്ങളുടെ പ്രാണൻ നിലനിർത്തുന്നതിന് അത്യാവശ്യമായ ഒരു വാതക മൂലകമാണ് ഓക്സിജൻ എന്ന് നമുക്കറിയാം. ശ്വസിക്കുന്ന വായുവിലെ ഓക്സിജൻ ഉപയോഗിച്ചാണ് ജന്തുകോശങ്ങൾ ശരീരപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ കാരണത്താലാണ് ഇത് പ്രാണവായു എന്ന പേരിലും അറിയപ്പെടുന്നത്. ഓക്സിജൻ ജീവികളെ വളരാനും പുനരുൽപ്പാദിപ്പിക്കാനും ഭക്ഷണത്തെ ഊർജമാക്കി മാറ്റാനും സഹായിക്കുന്നു. നമുക്ക് അതിജീവിക്കാൻ ആവശ്യമായ ഊർജം ലഭിക്കുന്നതിനും നമ്മുടെ കോശങ്ങൾക്ക് ഭക്ഷണം വിഘടിപ്പിക്കാനുള്ള കഴിവും ഓക്സിജൻ നമുക്ക് നൽകുന്നു. മാർച്ച് ഇരുപത്തിരണ്ട് നാളത്തെ പ്രധാന ഉത്സവ വിശേഷങ്ങൾ. ആറാട്ടുപുഴ പൂരം. കോട്ടയം തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിലും കോതമംഗലം തൃക്കാരിയൂർ ക്ഷേത്രത്തിലും വൈക്കം മൂത്തേടത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലും പുന്നപ്ര അറവുകാട് ക്ഷേത്രത്തിലും ആറാട്ട്. ബഥന്യായിലെ ലാസറിന്റെ ഓർമ്മ ദിനം. അറിവ് എല്ലാവർക്കും PSC ചോദ്യോത്തരങ്ങൾ.
ആദ്യം കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യത്തിന്റെ ഉത്തരം. കേരളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസികയുടെ പേര്? ഉത്തരം വിദ്യാവിലാസിനി. ഇന്നത്തെ ചോദ്യോത്തരങ്ങൾ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോസ്റ്റ് ഓഫീസുകളുള്ള ജില്ല ഏത്? ഉത്തരം തൃശൂർ. കേരളത്തിലെ ഏറ്റവും ചൂടേറിയ സ്ഥലത്തിന്റെ പേര്? ഉത്തരം പുനലൂർ. ഇന്ത്യൻ ടെലിഫോൺ ഇൻഡസ്ട്രീസിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം നാളത്തെ വീഡിയോയിൽ. ഇന്നത്തെ വാചകം: സ്വയം അച്ചടക്ക ജീവിതമുള്ള ഒരു വ്യക്തിക്കാണ് മറ്റുള്ളവരുടെ നന്മകൾ വേഗത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അപ്ഡേറ്റ്സുമായി ഇനി നാളെ. നന്ദി, നമസ്കാരം.